ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടക മാസം സ്പെഷ്യൽ ചേമ്പിൻ്റെ തണ്ട് കൊണ്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഒന്നാണ് ഈ ചേമ്പിൻ്റെ തണ്ട്. അപ്പോൾ ഈ ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് കറി ഉണ്ടാക്കി കഴിക്കുന്നത് കർക്കിടക മാസത്തിൽ വളരെ ഉത്തമമാണ്. നല്ല ഹെൽത്താണ് ഈ ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് ഇങ്ങനെ കറി ഉണ്ടാക്കി കഴിക്കുന്നത്. ചെറിയ ചേമ്പുണ്ടല്ലോ, ചെറിയ ചേമ്പിൻ്റെ തണ്ട് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കിയത്. പലതരം ചേമ്പുണ്ടല്ലോ, ചീമച്ചേമ്പ്, കണ്ടിച്ചേമ്പ് എന്നൊക്കെ പറയും. അപ്പോൾ എങ്ങനെയാണ് ഈ ചെറിയ ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ പറമ്പിൽ നിന്ന് കുറച്ച് ചേമ്പിൻ്റെ അങ്ങനെ തണ്ട് ഒടിച്ച് കൊണ്ടുവന്നു കേട്ടോ. കിളുന്ത് തണ്ടാണ് ഞാനിങ്ങനെ പറിച്ച് കൊണ്ടുവന്നത്. അധികം മൂക്കാത്ത തളിര് നോക്കിയിട്ടാണ്. ഇതാ ചെറിയ ഇല കണ്ടോ ചേമ്പിൻ്റെ, അത് ആ ചേമ്പിൻ്റെ തണ്ടാണ് കേട്ടോ. അപ്പോൾ കിളിർത്ത് വരുന്ന തണ്ടാണ് ഞാൻ എടുത്തത്. അതിന് ശേഷം അതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കതിൻ്റെ നാരൊക്കെ നല്ലപോലെ ചീന്തി കളയാം കേട്ടോ. നാര് നല്ലപോലെ ചീന്തി കളഞ്ഞിട്ട് നമുക്ക് നല്ലപോലെ കഴുകി കൊണ്ടുവരാം. അതാ നാരൊക്കെ ചീന്തി ഞാൻ നല്ലപോലെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. അതിന് ശേഷം നമുക്കത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ നുറുക്കി കൊണ്ടുവരാം. ഇതാ ചെറിയതായിട്ട് ഇങ്ങനെ വട്ടം വട്ടം ഇങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് നുറുക്കുന്നത് വട്ടത്തിൽ. ചേമ്പ് തന്നെ പലതരം ഉണ്ടല്ലോ. ഞാനിപ്പോൾ ചെറിയ ചേമ്പിൻ്റെ തണ്ടാണ് എടുത്തത്. അതാണ് കുറച്ചും കൂടി ഹെൽത്ത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ ശീമച്ചേമ്പ്, കണ്ടിച്ചേമ്പ് എന്നൊക്കെ പറയുന്നത് അതുണ്ട്, അതുകൊണ്ട് ഞാൻ വെക്കാറുണ്ട്. ഇന്നിപ്പോൾ ഈ ചേമ്പ് കൊണ്ടാണ് വെക്കുന്നത്. ഇതങ്ങനെ കഷ്ണങ്ങളൊക്കെ ഞാനിങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഞാനിങ്ങനെ നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. അതിന് ശേഷം നമുക്ക് അതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കഴുകിക്കൊണ്ട്, 2-3 പ്രാവശ്യം കഴുകിയതാണ്, എന്നാലും ഒന്നും കൂടി നുറുക്കിയതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം. അത് ഇതാ വേറൊരു പാത്രത്തിലേക്ക് അതെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ നല്ലപോലെ അതൊന്ന് കഴുകി കൊണ്ടുവന്നു. ഒരു മൺചട്ടിയിലാണ് കേട്ടോ വേവിക്കുന്നത്. അതിന് ശേഷം കഴുകി കൊണ്ടതിന് ശേഷം ഞാനത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഈ ചേമ്പിൻ്റെ തണ്ട് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഈ ചേമ്പ് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ചേമ്പിൻ്റെ തണ്ടിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. എന്നിരുന്നാലും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിങ്ങനെ വറുത്തരച്ചിട്ടാണ് കേട്ടോ ഇത് വേവിക്കുന്നത്. അപ്പോൾ ഇത് വേവുമ്പോഴേക്കും നമുക്കൊന്ന് കുറച്ചൊന്ന് സാധനങ്ങളൊക്കെ കൂടി ഒന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് മല്ലിയാണ് കേട്ടോ. സാധാരണ കൊത്തമല്ലി ഉണ്ടല്ലോ, സാമ്പാറിലൊക്കെ വറുത്തരയ്ക്കുന്ന കൊത്തമല്ലി, 1 ടേബിൾ സ്പൂണ് കൊത്തമല്ലിയാണ് ഇട്ട് കൊടുത്തത്. അതും ജസ്റ്റ് ഒന്ന് ഇളക്കി അതിലേക്കൊരു 2-3 വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. എല്ലാം കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. മല്ലി മുളകും ജീരകവും ഡ്രൈ റോസ്റ്റായിട്ട്, അതിൽ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ഒഴിക്കേണ്ട, വെറുതെ ജസ്റ്റ് നമുക്കൊന്ന് വറുത്തെടുത്താൽ മതി.
ഒരുവിധം വറവായപ്പോൾ ഞാനതിലേക്ക് 2 ടേബിൾ സ്പൂണ് തേങ്ങ ചെറിയതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അതാ തേങ്ങ ചെറിയതും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തേങ്ങ ഇങ്ങനെ ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ തേങ്ങയിലെ വെള്ളം ഒന്ന് വറ്റി കിട്ടിയാൽ മതി. ഇതാ തേങ്ങ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് മൂപ്പിക്കണില്ല, ജസ്റ്റ് ആ വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ചൂടാറിയിട്ട് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഇത് നമ്മുടെ കറി അടുപ്പത്ത് വെച്ചു. ഇതാ തിളച്ച് നല്ലപോലെ തിളച്ചു കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ വറ്റാൻ തുടങ്ങി, കഷ്ണമൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഈ സമയത്ത് പ്രത്യേകം കഴിച്ചിരിക്കേണ്ട കറിയാണ്. നല്ല ഹെൽത്താണ്. ഈ സമയത്ത് എല്ലാവരും ഇങ്ങനെയുള്ള കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇതാ ഇടയ്ക്ക് വീണ്ടും അടച്ച് വെച്ചു. വീണ്ടും അടുപ്പ് തുറന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് വേവണല്ലോ, ആ ചേമ്പൊന്ന് വെന്ത് കിട്ടണം. ചേമ്പിനൊരു ചൊറിച്ചലുണ്ട് കേട്ടോ, അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് വേവണം. ഇതാ ഒരിതം നല്ലപോലെ വേവാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് തോരപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറുകൾ നമ്മളിടുന്ന തോരപ്പരിപ്പാണ്. അത് കുറച്ച് ഒരു വാളം തോരപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വേവിച്ച തോരപ്പരിപ്പും കൂടി ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ ചേമ്പിൻ്റെ തണ്ടും തോരപ്പരിപ്പും മസാലപ്പൊടികളും എല്ലാം നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടണം. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കറി നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇത്തിരി പുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ സാമ്പാറിലൊഴിക്കുന്ന പുളിയുണ്ടല്ലോ, വാളം പുളി. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് അത് നല്ലപോലെ അതിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പുളിയും കൂടിയും കിട്ടുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് പുളി വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ വീണ്ടും നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പുളിയും കൂടി ഒന്ന് യോജിച്ച് കിട്ടാനായിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു രുചി തന്നെയാണ്. അതിനുശേഷം നല്ലപോലെ തിളച്ച് പാകമായി വന്നപ്പോൾ നമ്മൾ വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങയും മല്ലിയും മുളകൊക്കെ. അപ്പോൾ അരച്ച് വെച്ച അരപ്പും കൂടി അതിൽ കൂടെ ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ എല്ലാം നല്ലപോലെ തിളപ്പിച്ച് വേവിച്ചു. നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണ്. ഇപ്പോൾ വറുത്തരച്ചില്ലെങ്കിൽ വെറുതെ തേങ്ങ ആയാലും അരച്ചാൽ മതി കേട്ടോ. ഞാനൊന്ന് വറുത്തരച്ചു. അപ്പോൾ ഒരു പ്രത്യേക രീതിയിലാണ്, പ്രത്യേക രുചിയിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയത്. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കറി. നല്ല ടേസ്റ്റാണ്.
അതിനുശേഷം നമുക്കൊന്നത് വറവിടണം കേട്ടോ. ഒന്ന് ഉള്ളി മൂപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. ഒരു 1.5 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിലാണ് മൂപ്പിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. ആ കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരാൻ തുടങ്ങിയപ്പോൾ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി തൊലി കളഞ്ഞ് അത് നല്ലപോലെ കീറി വച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. അതിന് ശേഷം ഒരു 5-10 ചെറിയ ഉള്ളി അതും ഇതുപോലെ തൊലി കളഞ്ഞ് കഴുകി കീറി വെച്ചത് അതും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് 2-3 വറ്റൽമുളകും കൂടി ചേർത്തു. അപ്പോൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മുളകും കടുകും എല്ലാം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കരുവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. കരുവേപ്പിലയും കൂടി ചേർത്ത് എല്ലാം നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം കൂടി ഇങ്ങനെ മൂപ്പിച്ചിടുമ്പോൾ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതാ ഉള്ളി മുളകൊക്കെ നല്ല വിധം ഒരുവിധം നല്ലപോലെ മൂത്ത മാതിരി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലപോലെ മൂത്തതിന് ശേഷം നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതാ ഉള്ളി മുളകൊക്കെ നല്ലപോലെ മൂത്തിട്ടു അതിൻ്റെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നു. അപ്പോൾ അതിന് ശേഷം നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് പരത്തിയിട്ടു കേട്ടോ, എല്ലാ സ്ഥലത്തും ഒരുപോലെ വേവാനായിട്ട്. നമുക്കിനി അതൊരു നമ്മുടെ വേവിച്ച് വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചേമ്പിൻ്റെ തണ്ട് കൊണ്ടുണ്ടാക്കിയ ഈ കർക്കിടക മാസം സ്പെഷ്യൽ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ഒരു ഓപ്ഷനും കൂടി കൂടുതലുണ്ടല്ലോ, ഹൈപ്പ് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഹൈപ്പും കൂടി ചെയ്യണം കേട്ടോ. ഞാനും എല്ലാവരെയും ഹൈപ്പ് ചെയ്യാറുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.